സൈക്കിൾ ഓടിക്കുന്നതിനിടെ ചെയിനിൽ കാൽ കുടുങ്ങിയ 6 വയസ്സുകാരനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. Kasaragod തളങ്കര ജദീദ് റോഡിലെ സലാമിന്റെ മകൻ ഹാത്തിമിനാണ് അപകടം സംഭവിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയായിരുന്നു സംഭവം. സൈക്കിൾ ഓടിച്ചു കളിക്കുന്നതിനിടെ വീഴ്ച സംഭവിച്ചപ്പോൾ ഹാത്തിമിന്റെ കാൽ സൈക്കിൾ ചെയിനിൽ കുടുങ്ങുകയായിരുന്നു. കുട്ടിയുടെ നിലവിളി കേട്ട വീട്ടുകാരും സമീപവാസികളും ഓടിയെത്തി കാൽ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. തുടർന്നാണ് കാസർഗോട്ടെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. വേദന കൊണ്ട് പുളയുന്ന കുട്ടിയുടെ കാലിൽ നിന്ന് കട്ടർ ഉപയോഗിച്ച് ചെയിൻ മുറിച്ചുമാറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാലിന് മുറിവേറ്റതിനെ തുടർന്ന് കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. Senior Fire and Rescue Officer VN. വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളായ M Rameshan, P T. Rajesh, Amalraj, K V. Jithin Krishnan, M A. Vaishakh, home guard V Raju എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News bureau, Kasaragod.